എല്ലാവർക്കും നമസ്കാരം. സ്വപ്ന വീടിൻ്റെ 150-ാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ 7 വർഷം കൊണ്ട് 150 എപ്പിസോഡുകൾ നമുക്ക് പിന്നിടാൻ സാധിച്ചത് നിങ്ങൾ പ്രേക്ഷകരുടെ സ്നേഹവും പിന്തുണയും കൊണ്ടാണ്. അതിനാദ്യമേ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ നമ്മളിന്നുള്ളത് കോട്ടയം ജില്ലയിലെ വൈക്കത്താണ്. ഇവിടെയുള്ള കാർത്തിക്കിൻ്റെയും മേഘയുടെയും സ്വപ്ന വീടിൻ്റെ വിശേഷങ്ങളാണ് ഈ എപ്പിസോഡിൽ. ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ പുറമേ ട്രഡീഷണൽ ഭംഗിയും അകമേ മോഡേൺ ഭംഗിയും ഒത്തുചേരുന്നൊരു വീട്. അപ്പോൾ ഏകദേശം 20 സെൻറ്റിൽ 2200 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. ഒരു നില വീടെങ്കിലും രണ്ട് നിലയുടെ സൗകര്യങ്ങൾ ഈ വീട്ടിലുണ്ട്. കാരണം മേൽക്കൂര ഫ്ലാറ്റ് വാർത്ത് ട്രസ് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മുകളിൽ ഒരു ആറ്റിക് സ്പേസ് കൂടെ ലഭിക്കുന്നുണ്ട്. 2018 പ്രളയത്തിലൊക്കെ അല്പം വെള്ളം കയറിയൊരു സ്ഥലമായിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ പ്ലോട്ട് അത്യാവശ്യം മണ്ണിട്ട് ഉയർത്തിയാണ് വീട് നിർമ്മിച്ചിട്ടുള്ളത്. പ്രധാന റോഡിൽ നിന്നും അത്യാവശ്യം മുറ്റം നൽകി പിന്നിലേക്ക് മാറ്റിയാണ് വീടിൻ്റെ ഒരു പ്ലേസ്മെൻറ്റ്. അതുകൊണ്ട് തന്നെ റോഡിൽ നിന്ന് കഴിഞ്ഞാൽ വീടിൻ്റെ ആ ഒരു ഭംഗി നമുക്ക് നന്നായിട്ട് ആസ്വദിക്കാൻ സാധിക്കും. മുറ്റത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ എല്ലാം കോബിൾ സ്റ്റോൺ ആണ് വിരിച്ചിട്ടുള്ളത്. ആദ്യ കാഴ്ചയിൽ തന്നെ ആരുടെയും കണ്ണുകളെ ആകർഷിക്കുന്ന മനോഹരമായ ഒരു പുറം കാഴ്ചയാണ് ഈ വീടിനുള്ളത്. ശരിക്കും പറഞ്ഞാൽ സിമെട്രിക്കൽ എലിവേഷൻ്റെ ഭംഗിയാണ് നമുക്ക് ഈ എലിവേഷനിൽ കാണാൻ സാധിക്കുക. അതായത് ഈ വശത്തും ഈ വശത്തും ഒരേപോലെയാണ് ഈ വീടിൻ്റെ എലിവേഷൻ വന്നിരിക്കുന്നത്. ഫ്ലാറ്റ് വാർത്ത് ഡ്രസ്സ് ചെയ്ത് മംഗലാപുരം ഓടി വിരിച്ചിരിക്കുകയാണ്. അതാണ് ശരിക്കും ആ ഒരു കേരള തനിമ ഈ വീടിന് നൽകുന്നത്. ഇരുവശത്തും ഒരേപോലെയുള്ള മുഖപ്പുകൾ കാണാം. വീടിൻ്റെ ആ പുറം കാഴ്ചയുടെ ഭംഗി ബ്ലോക്ക് ചെയ്യാതെ വശത്തേക്ക് മാറ്റി ആ തീമിനോട് ചേരുന്ന രീതിയിൽ ഇവിടെ കാർ പോർച്ച് ഒരുക്കിയിട്ടുണ്ട്. അത് ഡ്രസ്സ് ചെയ്തിട്ട് ഓടി വിരിച്ചാണ് കാർ പോർച്ച് നിർമ്മിച്ചിട്ടുള്ളത്. ഈ വീട്ടിലെ ഇടങ്ങളൊന്ന് ചുരുക്കി പറയാം. ഒരു കാർ പോർച്ച്, അകത്തേക്ക് കയറുമ്പോൾ ഒരു സിറ്റ് ഔട്ട്, ഒരു ഫോർമൽ ലിവിങ്, ഒരു ഡൈനിങ്, കിച്ചൺ, വർക്ക് ഏരിയ, 3 bedrooms, attached bathroom, ഒരു കോർട്ട്യാർഡ്, പിന്നെ മുകളിൽ ഒരു ആറ്റിക് സ്പേസ്. ഇത്രയുമാണ് ഏകദേശം ഒരു 2200 സ്ക്വയർ ഫീറ്റിൽ ഒരുക്കിയിട്ടുള്ളത്. വെള്ള നിറത്തിൻ്റെ തെളിമയിലാണ് ഈ വീട് ഒരുക്കിയിട്ടുള്ളത്. എന്നാൽ അകത്തേക്ക് വരുമ്പോൾ അതിനൊരു കോൺട്രാസ്റ്റ് നൽകാനായിട്ട് ബ്ലാക്ക്, ഗ്രേ തുടങ്ങിയ നിറങ്ങളും നൽകിയിട്ടുണ്ട്. ഇവിടെ സിറ്റ് ഔട്ടിലേക്ക് വരുമ്പോൾ വളരെ കോമ്പാക്റ്റ് ആയിട്ടുള്ള ഒരു സുന്ദരമായിട്ടുള്ള സിറ്റ് ഔട്ട്. ഇവിടെ ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത് full body black vitrified tiles ആണ്. പൊതുവേ സിറ്റ് ഔട്ടുകളിലൊക്കെ കൂടുതലും ലെപ്പോത്ര ഗ്രാനൈറ്റ് ആണ് എല്ലാവരും ചൂസ് ചെയ്യാറുള്ളത്. പക്ഷേ പലപ്പോഴും ഫെയ്ഡ് ആകുന്നു എന്നുള്ള ഒരു പരാതികൾ വരാറുണ്ട്. ഈ വീടിൻ്റെ മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത് ഇവിടെ ഫർണിഷിങ്ങിനായിട്ട് തടി വളരെ കുറച്ച് മാത്രമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പ്രധാന വാതിലുകളും ജനാലകളും എല്ലാം അടക്കം സ്റ്റീലിലാണ് നിർമ്മിച്ചിട്ടുള്ളത് എന്നൊരു സവിശേഷതയുണ്ട്. പ്രധാന വാതിൽ തേക്ക് വേണമെന്ന് പലർക്കും നിഷ്കർഷ ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇവിടേക്ക് വരുമ്പോൾ ഇത് സ്റ്റീൽ ഡോറാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതിൽ ഒരു വുഡൻ ഫിനിഷ് നൽകിയിട്ടുണ്ട്. നമുക്കിനി വീടിൻ്റെ അകത്തെ കാഴ്ചകളിലേക്ക് പോകാം. അപ്പോൾ പ്രധാന വാതിൽ തുറന്ന് നമ്മൾ പ്രവേശിക്കുന്നത് മനോഹരമായിട്ടൊരു ലിവിങ് സ്പേസിലേക്കാണ്. ഇവിടെ വൈറ്റ് അപ്ഹോൾസ്റ്ററി ചെയ്ത കസ്റ്റമൈസ്ഡ് സോഫാസ് ആണുള്ളത്. ഇവിടുത്തെ മറ്റൊരു മെയിൻ കൗതുകം എന്ന് പറയുന്നത് ഇതാണ്. അതായത് ലിവിങ് സ്പേസിലെ ഒരു സെൻട്രൽ ടേബിളും കൂടി അപ്ഹോൾസ്റ്ററി ചെയ്ത് ഒരു സീറ്റിംഗ് സ്പേസ് ആക്കി മാറ്റിയിരിക്കുകയാണ്.
അപ്പോൾ നല്ല ലളിത സുന്ദരമായിട്ടാണ് വീടിൻ്റെ അകത്തളങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. ഒരു വെള്ള നിറത്തിൻ്റെ തെളിമയും അതോടൊപ്പം കോൺട്രാസ്റ്റ് നൽകാനായിട്ടുള്ള നിറങ്ങളും. അപ്പോൾ വീടിൻ്റെ അകത്തളങ്ങൾ ഭംഗിയാക്കുന്നതിന് ഫ്ലോറിങ്ങിന് വലിയൊരു പങ്കുണ്ട്. അപ്പോൾ ഇവിടേക്ക് വരുമ്പോൾ ആ വെള്ള നിറത്തിന് ഒരു കോൺട്രാസ്റ്റ് നൽകാനായിട്ട് 4x2 grey finished vitrified tiles ആണ് ഈ കോമൺ ഏരിയാസിലെല്ലാം ഉപയോഗിച്ചിട്ടുള്ളത്. ലിവിങ് സ്പേസിൻ്റെ ഈ ഒരു ഭിത്തി ടെക്സ്ചർ വർക്ക് ചെയ്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇരുവശത്തും ഡെക്കർ ഐറ്റംസ് ഒക്കെ നൽകി, സ്ട്രിപ്പ് ലൈറ്റ്സ് ഒക്കെയുള്ള ഡെക്കർ ഐറ്റംസ് നൽകി ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ കോമൺ സ്പേസസ് ഒരു സെമി ഓപ്പൺ തീമിലാണ് ഒരുക്കിയിട്ടുള്ളത്. നമ്മൾ ഫോർമൽ ലിവിങ്ങിൽ നിന്ന് വരുമ്പം ചെറിയൊരു ഫാമിലി ലിവിങ്, ഡൈനിങ്, കിച്ചൺ, ഇത് മൂന്നും ഒറ്റ ഹാളിൻ്റെ ഭാഗമായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അകത്തേക്ക് കയറുമ്പോൾ നല്ലൊരു വിശാലത നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഡൈനിങ്ങിലേക്ക് വരുമ്പോൾ ഒരു റോയൽ ഫിനിഷുള്ള 8 സീറ്റർ ഡൈനിങ് ടേബിളാണ്. ഒരു വുഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് ഈ ഒരു ഡൈനിങ് ടേബിൾ ഒരുക്കിയിട്ടുള്ളത്. ഈ വീട്ടിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഇടങ്ങളിലൊന്നെന്ന് പറയുന്നത് ഇതാണ്, ഒരു ഓപ്പൺ മോഡേൺ മോഡുലാർ കിച്ചൺ. ഇവിടുത്തെ ഈ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഭിത്തിയിലുള്ള ടൈൽസാണ്. അത് ജോമെട്രിക്കൽ പാറ്റേണിലുള്ള ഡിസൈനർ ടൈൽസ്. പ്രധാനമായിട്ടും വീടിൻ്റെ ഇടങ്ങൾ ഹൈലൈറ്റ് ചെയ്യണമെങ്കിൽ ഇതുപോലുള്ള ചില ചെപ്പടി വിദ്യകളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ ഇടങ്ങളുടെ ഭംഗി ഇരട്ടിയാകുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതൊരു അണുകുടുംബമാണ്. അപ്പോൾ പരിപാലനം കൂടെ കണക്കിലെടുത്താണ് ഇവിടുത്തെ ഓരോ ഇടങ്ങളും ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടേക്ക് വരുമ്പോൾ ഒരു കുഞ്ഞു കിച്ചൺ, എല്ലാം കൈയൊതുക്കത്തുള്ള ഒരു കൊച്ചു കിച്ചൺ. ഇവിടെ കൗണ്ടറിൽ നാനോ വൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു എൻട്രി പോയിന്റിൽ ഹൈ ചെയറുകൾ ഇട്ട് കഴിഞ്ഞാൽ അതൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറാക്കി മാറ്റാൻ സാധിക്കും. ഇതും കിച്ചണും ഒരു വൈറ്റ് തീമിലാണ്. ഇവിടെ ഹാങ്ങിങ് ലൈറ്റ്സ് ഉണ്ട്, മുകളിൽ സ്പോട്ട് ലൈറ്റ്സ് ഉണ്ട്, ഇവിടെ സ്ട്രിപ്പ് ലൈറ്റ്സ് ഉണ്ട്. അപ്പോൾ ഈ മൂന്ന് ലൈറ്റുകളൂടെ കമ്പൈൻ ചെയ്യുമ്പോൾ ആ കിച്ചൻ്റെ ഭംഗി ഇരട്ടിയാകുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യാൻ സാധിക്കും. മറൈൻ പ്ലൈ ലാമിനേറ്റ് ഫിനിഷിലാണ് ക്യാബിനറ്റ്സ് ഒക്കെ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ സിങ്ക് നൽകിയിട്ടുണ്ട്. വളരെ കൈയൊതുക്കത്തിലുള്ള വളരെ ക്യൂട്ടായിട്ടുള്ള കിച്ചൺ, ഫർണിഷിംഗ് ഘട്ടത്തിലുള്ള കിച്ചൺ ഒക്കെ ഡിസൈൻ ചെയ്യുന്നവർക്ക് റെഫർ ചെയ്യാവുന്ന നല്ലൊരു മോഡലാണ്. ഷോ കിച്ചൺ ഉണ്ടെങ്കിലും പ്രധാന പാചക പരിപാടികളൊക്കെ നടക്കുന്നത് വർക്കിംഗ് കിച്ചണിലായിരിക്കും. അപ്പോൾ ഇതാണ് ഇവിടുത്തെ വർക്കിംഗ് കിച്ചണ്. അത്യാവശ്യം വിശാലമായിട്ടൊരു കിച്ചൺ. ഇവിടെ ഒരു ലോണ്ടറി സ്പേസ്, വാഷിംഗ് മെഷീൻ നൽകിയിട്ടുണ്ട്. അത്യാവശ്യം ഉയർത്തിയാണ് നൽകിയിട്ടുള്ളത്. വാസ്തുപ്രകാരമാണ് ഇത് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ വീട്ടിൽ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ കാണാവുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു ക്രമീകരണം. ഇതിനോടനുബന്ധിച്ച് മറ്റൊരു വർക്കിംഗ് കിച്ചണൂടെ അവിടെ നൽകിയിട്ടുണ്ട്. ട്രഡീഷണൽ വീടുകൾ ഇഷ്ടപ്പെടുന്ന മിക്ക മലയാളികളുടെ ആഗ്രഹമാണ് വീടിനുള്ളിൽ ഒരു കോട്ടയാട്. അതേപോലെ ഈ വീട്ടിലും ഒരു കോട്ടയാട് ഒരുക്കിയിട്ടുണ്ട്. ഒരുപക്ഷേ ഈ വീട്ടിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഇടങ്ങളൊന്ന് ഈ കോട്ടയാടാണ്. ഡൈനിങ് സ്പേസിൽ നിന്ന് ഒരു സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഡോർ തുറന്നാണ് ഈ ഒരു സ്പേസിലേക്ക് കടക്കുന്നത്. മഴയും വെയിലും എല്ലാം ഉള്ളിലെത്തുന്ന വളരെ മനോഹരമായിട്ടൊരു കോട്ടയാട്. ശരിക്കും വീടിനുള്ളിൽ ഒരു പച്ച തുരുത്ത് തന്നെ ഒരുക്കിയിട്ടുണ്ട്. വീടിനുള്ളിലിരുന്ന് തന്നെ ഇതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിക്കാവുന്ന രീതിയിലാണ് ഇതിൻ്റെ ക്രമീകരണം. ഇവിടെ വന്നു കഴിഞ്ഞാൽ കലാത്തിയ ചെടികൾ നൽകിയിട്ടുണ്ട്, ഇവിടെ ചെടികളുണ്ട്. ഈ ഒരു കോർട്ട്യാർഡ് സ്പേസിന് ഒരു പ്രൈവസി നൽകുന്നത് ഈ ഒരു ഭിത്തിയാണ്. ഇരുവശത്തും ടെറാക്കോട്ട ജാളിയും നടുക്ക് എക്സ്പോസ്ഡ് ബ്രിക്ക് വർക്കും നൽകിയിട്ടുള്ള ഒരു ഭിത്തിയാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ശരിക്കും എല്ലാ വീടുകളിലും സന്തോഷത്തിൻ്റെ ഒരു ഇടങ്ങൾ വേണമെന്ന് നമ്മൾ പറയാറുണ്ട്. ശരിക്കും ഈ വീട്ടിലെ ഒരു ഹാപ്പി പ്ലേസ് ഒരുപക്ഷെ ഇതായിരിക്കാം. എത്ര ടെൻഷൻ ഉണ്ടെങ്കിലും ഇവിടെ വന്ന് ഈ പച്ചപ്പിൻ്റെയും കാറ്റൊക്കെ ആസ്വദിച്ചിരിക്കുമ്പോൾ തന്നെ മനസ്സ് ശാന്തമാകുന്ന രീതിയിലാണ് ഇത് ക്രമീകരിച്ചിട്ടുള്ളത്.
ഈ വീട്ടിലെ ഓരോ ഇടങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള വ്യക്തിത്വം ലഭിക്കുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടുള്ള കുറേ ഇടങ്ങളുണ്ട്. അതിൽ മറ്റൊരു ഇടമാണിത്. മനോഹരമായിട്ടൊരു ഇടനാഴി, അതായത് ആ ഒരു ഡൈനിങ് ഹാളിൽ നിന്നും പ്രവേശിക്കുന്ന ഈ ഒരു ഇടനാഴിയിലേക്കാണ്. ഈ ഇടനാഴിയുടെ വശങ്ങളിലായിട്ടാണ് പ്രൈവസി ലഭിക്കുന്ന രീതിയിൽ ഈ വീട്ടിലെ 3 കിടപ്പുമുറികളും ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. പുതിയകാല വീടുകളിലൊക്കെ ഒരു നല്ല ഡിസൈനർ എലമെൻറ്റ് കൂടിയാണ് വാഷ് ഏരിയ. ആ രീതിയിലാണ് ഈ വീട്ടിലെ വാഷ് ഏരിയ ഒരുക്കിയിട്ടുള്ളത്. നമ്മൾ നേരത്തെ കിച്ചണിൽ കണ്ടതുപോലെ തന്നെയുള്ള ജിയോമെട്രിക്കൽ പാറ്റേണുള്ള വോൾ ടൈൽസ് കൊണ്ടാണ് ഇവിടം ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു സർക്കുലർ മിററുണ്ട്, അതിൽ ഗോൾഡൻ ബീഡിംഗ് ഒക്കെ നൽകിയിട്ടുണ്ട്. കൺസീൽഡ് സ്ട്രിപ്പ് ലൈറ്റ്സ് ഇവിടെ നൽകിയിട്ടുണ്ട്. വാഷ് ഏരിയയ്ക്ക് താഴെ കൺസീൽഡ് സ്റ്റോറേജുമുണ്ട്. ചുരുക്കത്തിൽ ആ ഒരു സ്പേസിനെ വളരെയധികം മനോഹരമാക്കുന്ന രീതിയിലാണ് ഈ ഒരു വാഷ് ഏരിയ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം 3 കിടപ്പുമുറികളാണ് ഈ വീട്ടിലുള്ളത്. നമുക്ക് വീട്ടിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്ക് പോകാം. മാസ്റ്റർ ബെഡ്റൂമിലും ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് സ്റ്റീൽ ഡോസ് ആണ്. 14 by 14 ആണ് ഈ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ആ ഒരു വെള്ള നിറത്തിൻ്റെ ഭംഗി തന്നെയാണ് ഈ ഒരു മാസ്റ്റർ ബെഡ്റൂമിലും നിറയുന്നത്. ഇവിടെ ഒരു വർക്ക് സ്പേസ് നൽകിയിട്ടുണ്ട്. ഇവിടേക്ക് വരുമ്പോൾ ഒരു 8 ഫീറ്റിലൊരു വാർഡ്രോബ് സ്പേസ്. ഇത് മറൈൻ പ്ലൈ ലാമിനേറ്റ് ഫിനിഷിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു ഡ്രസ്സ് ഏരിയ നൽകിയിട്ടുണ്ട്. അതിൽ ഒരു ഫുൾ ലെങ്ത് മിററും അതിൽ ലൈറ്റ്സും നൽകിയിട്ടുണ്ട്. ഇടനാഴിയുടെ ഈ അറ്റത്തേക്ക് വരുമ്പോഴാണ് ഈ വീട്ടിലെ മറ്റ് 2 ബെഡ്റൂമുകളുള്ളത്. അപ്പോൾ ഇവിടെ കൊച്ചു കുട്ടികളൊക്കെ ഉണ്ട്, അവർ ഉറങ്ങുകയാണ്. നമ്മൾ രാവിലെയാണ് ഷൂട്ട് ചെയ്യുന്നത്, അതുകൊണ്ട് നമ്മൾ അവരെ ശല്യപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് ഈ 2 മുറികൾ നമ്മൾ കാണിക്കുന്നില്ല, ഇതിൻ്റെ ഫോട്ടോസ് നമ്മൾ കാണിക്കാം. പിന്നെ ഇതാണ് ആ ഒരു ഇടനാഴിയുടെ അറ്റം വന്ന് ഫോക്കസ് ചെയ്യുന്നത് ഈ ഒരു ഭിത്തിയിലേക്കാണ്. ഇവിടെ 2 പെയിൻറ്റിങ്സ് ഒക്കെ നൽകി മനോഹരമാക്കിയിട്ടുണ്ട്. ഇവിടെ ഇൻവേർട്ടർ ഇവിടെ കൺസീൽ ചെയ്ത് വെച്ചിട്ടുമുണ്ട്. ഈ വീട്ടിലെ വീട്ടുകാരനും ഈ വീടിൻ്റെ ഡിസൈനറും നമ്മളോടൊപ്പം ഉണ്ട്. അവരോട് ചോദിച്ച് നമുക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. ഇത് കാർത്തിക് വീട്ടുകാരനാണ്, ഇത് മാർട്ടിൻ വീടിൻ്റെ ഡിസൈനറാണ്. വാട്സാപ്പ് വഴി വിദേശത്തിരുന്ന് പണിത വീടെന്ന് വേണമെങ്കിൽ നമുക്കിതിനെ പറയാം അല്ലേ?
തീർച്ചയായിട്ടും പറയാം.
അപ്പോൾ ആ വീടിൻ്റെ കഥ എങ്ങനെയായിരുന്നു എന്ന് പറയാം.
കാരണം ഞാൻ പ്രവാസിയാണ്.
ഓക്കെ.
കുറ്റിയടിച്ച സമയത്ത് മാത്രമേ ഞാൻ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം നമ്മൾ കൺസ്ട്രക്ഷൻ്റെ സമയത്തും അല്ലെങ്കിൽ ഇൻറ്റീരിയർ ചെയ്യുന്ന സമയത്തും നമ്മൾ എല്ലാം വാട്സാപ്പ് ഫോട്ടോ വഴി ചെക്ക് ചെയ്തിട്ടാണ് നമ്മളെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ മാർട്ടിൻ ഞങ്ങൾ പഴയ കമ്പനിയിൽ ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന ആളാണ്. നമുക്കൊരു അഡ്വാൻറ്റേജ് ആയിരുന്നു, നമുക്ക് അന്നേരം അത്ര വിശ്വസിച്ചേൽപ്പിക്കാനായിട്ടൊരാളുണ്ടായിരുന്നു എന്നുള്ളത്.
പിന്നെ പാലുകാച്ചലിൻ്റെ സമയത്താണോ പിന്നീട് നാട്ടിലെത്തിയത്?
അതെ, ഞാൻ പാലുകാച്ചലിനൊരു 3-4 ദിവസം മുന്നെയാണ് വരുന്നത്. ലീവ്, എമർജൻസി ഒരു ലീവ് വന്നിട്ടാണ് അങ്ങനെയാണ് ഈ ചടങ്ങ് നടത്തുന്നത് തന്നെ. ഓരോ സ്റ്റേജ് എത്തുമ്പോഴും നമുക്ക് ഇത് ശരിയാവോ ശരിയാവോ അങ്ങനൊരു ഇതുണ്ടാവും. പക്ഷേ നമ്മൾ ലാസ്റ്റ് വന്നിറങ്ങി നമ്മൾ കാണുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷനാണ്, അതൊരു വലിയൊരു സാറ്റിസ്ഫാക്ഷനാണ്.
ആശങ്ക ഉണ്ടാകാം, ഒരു ഫീലാണല്ലേ? ഫീലാണ്. ഈ വീടിൻ്റെ എന്തായിരുന്നു ആ രൂപകൽപ്പനയുടെ ഒരു കഥ എന്താണെന്ന് നമ്മുടെ പ്രേക്ഷകർക്കായിട്ടൊന്ന് പങ്കുവെക്കാമോ?
കാർത്തിക് ആക്ച്വലി എൻ്റെ സുഹൃത്താണ്.
ഓക്കെ.
അപ്പം വീട് വെക്കുന്നതെന്ന് പറഞ്ഞപ്പോഴേ അവരുടെ ഒരു ആഗ്രഹം പറഞ്ഞത് ഒരു ട്രഡീഷണൽ ലുക്കിൽ അകത്തൊരു മോഡേൺ സൗകര്യങ്ങൾ, അത്യാവശ്യം കാറ്റും വെളിച്ചവും കയറുന്നൊരു വീടാണ് അവരാവശ്യപ്പെട്ടത്. അപ്പോൾ അതനുസരിച്ച് ഞങ്ങൾ ഡിസ്കസ് ചെയ്താണ് ഈ ഡിസൈൻ ചെയ്തത്.
പുറമേ ട്രഡീഷണൽ ടച്ചും ഉള്ളിൽ മോഡേൺ ഇൻറ്റീരിയേഴ്സും, ആ ഒരു തീമിലേക്ക് വന്നത് എങ്ങനെയായിരുന്നു?
ആക്ച്വലി ഞാൻ വീട് ഡിസൈൻ ചെയ്യുന്ന ആളല്ല. ഞാൻ ടേർട്ടിൽ വുഡ് ഇൻറ്റീരിയേഴ്സ് എന്ന് പറഞ്ഞ ഒരു കോട്ടയത്തുള്ള ഒരു ഇൻറ്റീരിയർ വർക്ക് ചെയ്യുന്ന സ്ഥാപനം നടത്തുവാണ്.
ഓക്കെ.
അകത്തെ മോഡേൺ സൗകര്യങ്ങൾ എന്ന് പറഞ്ഞപ്പോൾ ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ള എന്നാൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സൗകര്യങ്ങളെല്ലാം ഒരുക്കാൻ സാധിച്ചിട്ടുണ്ട്.
അപ്പം നമ്മുടെ ഷോ കാണുന്ന പ്രേക്ഷകർക്കൊക്കെ ഏറ്റവും അറിയാൻ ആഗ്രഹമുള്ളൊരു കാര്യം വീടിൻ്റെ ബജറ്റാണ്. അപ്പം സ്ട്രക്ചറും ഫർണിഷിങ് സഹിതം ഈ വീടിന് എത്ര രൂപ ബജറ്റായിട്ടുണ്ട്?
വീട് 2200 സ്ക്വയർ ഫീറ്റിലാണ് ഒരുക്കിയേക്കുന്നത്.
ഓക്കെ.
പിന്നെ ടോട്ടൽ കോസ്റ്റായിട്ട് നമുക്ക് 60 ലക്ഷം രൂപയോളം ആയിട്ടുണ്ട്. ക്വാളിറ്റിക്ക് ഒരു വിട്ടുവീഴ്ചയും ചെയ്തിട്ടില്ല. അത്യാവശ്യം ക്വാളിറ്റിയുള്ള ടൈൽസും മെറ്റീരിയൽസും ആണ് എല്ലാം യൂസ് ചെയ്തേക്കുന്നത്.